അയ്യോ, ദേ വരുന്ന കുട്ടി പിശാശി ഓരോന്നും പറയാ.
കുറച്ച് സ്ഥലം തന്നെ.
ഒന്ന് നീങ്ങിയിരിക്കാൻ
സ്ഥലമില്ലല്ലോ.
ഉള്ള സ്ഥലത്ത് ഒരുക്കി കിടക്ക്.
അമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ, എന്ത്? ആ, ചോദിക്കേ.
ഞാൻ വലിയ കുട്ടിയല്ലേ? നാലാം ക്ലാസ്സിലേക്കല്ലേ ഞാൻ പഠിക്കുന്നത്?
ആ, വലിയ കുട്ടി. അമ്മ മോള് വലിയ കുട്ടി.
അപ്പൊ നമുക്ക് ഈ കട്ടിൽ കിടക്കാനൊക്കെ സ്ഥലമുണ്ടോ?
ഇല്ല.
അപ്പൊ അച്ഛനും അമ്മയ്ക്കും കിടക്കാൻ സ്ഥലമില്ലല്ലോ?
ഇല്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ?
എന്താണ്?
അച്ഛനെ നമുക്ക് നടയിൽ പോയി കിടത്തിയാലോ?
നടയിലത്തേക്ക് പോണ്ട.
നിങ്ങളെല്ലാരും കൂടി എന്നെ മുറ്റത്ത് കൊണ്ട് നിർത്തിയ നിലയ്ക്ക് ഞാൻ അവിടെ കിടക്കണത് നിനക്ക് ഇഷ്ടപ്പെടണില്ലേ? ഏ ഏ
ഇഷ്ടപ്പെടുന്നൊക്കെ.
രണ്ടുപേരും കൂടിയിട്ട് എല്ലാരും കൂടിയിട്ട് എന്നെ മുറ്റത്ത് കൊണ്ട് കിടത്താനാ? ഞാൻ ദാനം മെലിഞ്ഞത് ഈ സ്ഥലം പോരെ നിനക്ക്? ഏ ശോ, എന്റെ പായും തലവണി കണ്ട് ഞാൻ അപ്പൊ തന്നെ മുറ്റത്ത് പോയി എടുക്കാം.
അമ്മ പോയെന്തല്ലോ എടുത്തോടുത്തേ.
എന്നെ മുറ്റത്ത് കൊണ്ട് കിടത്താൻ മുട്ടിട്ട് നിക്കണ അല്ലേ നീ? അല്ലല്ലേ കിടന്നുറങ്ങുമ്പോ കൈയും കാലൊക്കെ നിന്റെ നെഞ്ചത്താ. ഇത് പോരാണ്ട് എന്നെ മുറ്റത്ത് കൊണ്ട് കിടത്താൻ വന്നു. അടി ചമ്മത മോളെ നീയും മുറ്റത്ത് കിടക്കണം. ഇതെന്താ ഞാൻ ചൊക്കിളിപ്പെട്ടിയാ മുറ്റത്ത് ചെന്ന് കിടക്കാൻ?